ഇന്ന് എല്ലാവർക്കും വലിയ പെരുന്നാൾ, എല്ലാവർക്കും ഈദ് മുബാറക്ക്, എല്ലാവർക്കും വലിയ പെരുന്നാൾ ഈദ് മുബാറക്ക് അറിയിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും, എൻ്റെ ബഡ്സ് സ്കൂളുള്ള കൂട്ടുകാരന്, എൻ്റെ ചങ്ങാച്ചിക്ക്, ടീച്ചർക്ക് എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസ അറിയിക്കുന്നു. എല്ലാവർക്കും ഈദ് മുബാറക്ക് അറിയിക്കുന്നു എല്ലാവർക്കും. ഞാനിവിടെ വന്നത് ഇപ്പോൾ വലിയൊരു ഇതിൽ കൂടെയാണ് കടന്നു പോകുന്നത്. സർക്കാർ ഇന്ന് എങ്ങനെ ജീവിക്കുമെന്ന് കഴിയാത്ത ഒരു വലിയൊരു വിലക്കയറ്റമാണ് നമ്മുടെ കേരളത്തിൽ നമ്മുടെ കുലുക്കിക്കൊണ്ട് പോകുന്നത്. നമുക്കറിയാം, ടീച്ചർമാർ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്ന ആ ടീച്ചർമാർക്ക് വരെ ഗവൺമെൻറ് ശമ്പളം വർദ്ധിപ്പിക്കാത്ത, അല്ലെങ്കിൽ ബഡ്സ് സ്കൂളിലുള്ള ടീച്ചർമാർക്ക് വരെ ഗവൺമെൻറ് ശമ്പളം വർദ്ധിപ്പിക്കാത്ത, കൂട്ടിക്കൊടുക്കാത്ത, ഏതായാലും ഇതുപോലത്തെ ഒരുപാട് കുട്ടികളെയാണ് ടീച്ചർമാർ അവരുടെ നോക്കുന്നത്, അവരെ നോക്കുന്നത്, അവരെ സ്നേഹിച്ച് നോക്കുന്ന, അവരെ കൊണ്ടുപോകുന്ന, സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. നമ്മൾക്ക് സ്നേഹത്തോടെ കൊണ്ടുപോകുന്ന, മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു കൂടുതലായിട്ട് ടീച്ചർമാരുടെ സംഘടനകളും ടീച്ചർമാരുടെ ബുദ്ധിമുട്ടുകളും നമുക്കറിയാം. ഓരോ ബഡ്സ് സ്കൂളിലും സർക്കാരിൻ്റെ കീഴിലുള്ള ബഡ്സ് സ്കൂൾ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ബഡ്സ് സ്കൂൾ, പഞ്ചായത്തിന് ചിലപ്പോൾ നിയന്ത്രിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ പഞ്ചായത്തിന് ശമ്പളം കൂട്ടിക്കൊടുക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവരുടെ വരുമാനം പഞ്ചായത്തിൽ നിന്ന് കിട്ടാത്ത, അങ്ങനെ വരികയാണെങ്കിൽ ഗവൺമെൻറ്റിക്ക് കൊടുക്കുക. ഗവൺമെൻറ്റും ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് ഒരുപാട് മാറ്റങ്ങളും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആനികളും സൗകര്യമായിട്ട് എല്ലാ സൗകര്യങ്ങളും കിട്ടും. പാഠബുക്ക്, പാഠപുസ്തകം, മറ്റേ കമ്പ്യൂട്ടറുകൾ, ടീച്ചർമാരെ ഇൻ്റർവ്യൂ വെക്കുക, ഇതൊക്കെ മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകാനിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തേക്ക് കൊടുത്താൽ ഏറ്റവും പഞ്ചായത്തിന് തലവേദന ഒഴിഞ്ഞു കിട്ടും എന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. അത്തരമുള്ള കാര്യങ്ങൾ ഓരോ പഞ്ചായത്തേക്കും ചെയ്യുക. ഗവൺമെൻറ്റിക്ക് കൊടുത്താൽ അവർ ഏറ്റെടുത്ത് നടത്തിക്കോളും. അതുകൊണ്ട് ടീച്ചർമാർക്കും ഒരാശ്വാസമായി, അവർക്കും ഗവൺമെൻറ് ശമ്പളം കൂട്ടിക്കൊടുത്തോളും. പഞ്ചായത്തിന്റെ കയ്യിൽ പണമില്ലെങ്കിൽ ഗവൺമെൻറ്റിനെ കൊണ്ടും സംസ്ഥാന ഗവൺമെൻറ്റിനെ കൊണ്ടും ഏറ്റെടുപ്പിക്കുക, എന്നിട്ട് മുന്നോട്ട് പോവുക സ്കൂൾ. അതാണ് നല്ലത്.